ഇവിടെ MP ആയി വരുന്ന അവസരത്തിൽ അന്ന് ഈ നാവായിക്കുളത്തെയും പരിസര പ്രദേശത്തുമുള്ള ജനങ്ങളുടെ ഒരു അഭിലാഷം എന്നുള്ള നിലയിൽ അവർ ആവശ്യപ്പെട്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സ്ഥലം വാങ്ങിയിട്ടിരിക്കുന്ന ഈ നാവായിക്കുളത്ത് ഒരു സ്വന്തമായി കെട്ടിടം വേണം എന്നുള്ളത്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇവിടെ ഇതിന് തുടക്കം കുറിക്കും എന്ന് പറഞ്ഞ് ഇവിടെ ഒരു സമ്മേളനം നടന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ അന്ന് പറഞ്ഞു, ഇത്രയും കാലതാമസം ഉണ്ടായിരിക്കുന്ന ഒരു പദ്ധതി എന്നുള്ള നിലയിൽ എത്രയും വേഗത്തിൽ ഇത് നടപ്പാക്കണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് ബഹുമാന്യനായ മന്ത്രിയിൽ നിന്നും ഉണ്ടായത്.
നാവായിക്കുളത്തുകാരുടെ അരനൂറ്റാണ്ടിന്റെ ആഗ്രഹം സഫലീകരിക്കാൻ പോകുന്നു. നാവായിക്കുളത്ത് ഇ എസ് ഐ ആശുപത്രിക്കായുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. അൻപത്തിനാല് വർഷമായി നാവായിക്കുളത്തുകാർ നിരന്തരം ഉന്നയിച്ച ആവശ്യമാണ് ഇപ്പോൾ നിറവേറാൻ പോകുന്നത്. ആശുപത്രിയും ഓഫീസും പ്രവർത്തിക്കാൻ വിപുലമായ സൗകര്യങ്ങളാണ് കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ആശുപത്രിയിലേക്കുള്ള വഴിയൊരുക്കൽ, മുൻവശത്തെ ഭൂമിയുടെ സൗന്ദര്യവൽക്കരണം എന്നീ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻവശത്തെ മതിൽ നിർമ്മാണം, ഗേറ്റ് സ്ഥാപിക്കൽ, പെയിന്റിംഗ് എന്നീ ജോലികൾ കൂടി പൂർത്തിയാകുന്നതോടെ കെട്ടിടം ഉദ്ഘാടനത്തിന് സജ്ജമാകും.
NAVAIKULAM പഞ്ചായത്തിൽ നാവായിക്കുളത്തിൻ്റെ ഏറ്റവും വലിയൊരു അഭിലാഷമായിട്ടുള്ള ഒരു സംരംഭമാണ് ഇവിടെ നടക്കുന്നത്, ഇ എസ് ഐയുടെ. എൻ്റെ വളരെ ചെറുപ്രായത്തിൽ തന്നെ ഇത് ഇ എസ് ഐക്ക് തറക്കല്ലിട്ടതാണ്. പല എം പിമാർ മാറി തിരിഞ്ഞിവിടെ വന്നിരുന്നുവെങ്കിലും പലരും വാഗ്ദാനങ്ങൾ ചെയ്ത് ഉദ്ഘാടനം പല പ്രാവശ്യം തറക്കല്ലിട്ടു. എന്നിട്ട് എന്നിട്ട് ഈ പ്രാവശ്യമാണ് AdoorPrakash MP ഇവിടെ വരികയും അദ്ദേഹം ഇതിൻ്റെ കാര്യം ഏറ്റെടുക്കുകയും വളരെ ഭംഗിയായിട്ട് അത് ചെയ്ത് തീർക്കുമെന്ന് പറയുക. ഇത് തീർത്ത് വളരെ കിട്ടിയ ഇവിടുത്തെ കർഷകരായിട്ടുള്ള പലർക്കും വളരെ ഉപയോഗപ്രദമായ രീതിയിലാണ് ഇത് പണിഞ്ഞിരിക്കുന്നത്.
ATTINGAL MP AdoorPrakash ഇന്റെ ശ്രമഫലമായാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ നടന്നത്. പുതിയ കെട്ടിടം വരുമ്പോൾ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾക്ക് ഈ ആശുപത്രിയിൽ വേണ്ട ചികിത്സാ സഹായം നൽകാൻ കഴിയുമെന്നും MP അറിയിച്ചു.
NAVAIKULAM ഇ എസ് ഐ കോർപ്പറേഷന്റെ ആശുപത്രി സമുച്ചയം ഏതാണ്ട് പൂർത്തീകരണത്തിലേക്ക് എത്തിയിരിക്ക എത്തിയിരിക്കുകയാണ്. ഈ ആശുപത്രി സമുച്ചയം ഉണ്ടാകണം എന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ MP ആയതിനു ശേഷം അവിടെയുള്ള പാർട്ടി പ്രവർത്തകരുടെ നിർദ്ദേശമായിരുന്നു.
ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയിട്ടിരുന്ന സ്ഥലം, രണ്ട് രണ്ടര ഏക്കറോളം വരുന്ന സ്ഥലം ESI കോർപ്പറേഷന്റെ ആശുപത്രി സമുച്ചയത്തിന് വേണ്ടി ഒരുക്കിയതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേന്ദ്രമന്ത്രി വന്ന് അതിനെ കല്ലടിയിൽ നടത്തുകയുണ്ടായി. കല്ലടിയിൽ നടത്തിയെങ്കിലും അതിലാവശ്യം വേണ്ടുന്ന യാതൊരു തുക അനുവദിക്കുകയോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അത് നിശ്ചലമായി കിടന്നിരുന്നു എന്ന യാഥാർത്ഥ്യങ്ങൾ ആ നാട്ടുകാർക്ക് മുഴുവനായി അറിയാവുന്നതാണ്. ഈ ആശുപത്രി സമുച്ചയം വന്നാൽ ആ മേഖലയിലുള്ള കശുവണ്ടി തൊഴിലാളികൾ, അതുപോലെ തന്നെ കയർ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, അവർക്കൊക്കെ ഇ എസ് ഐയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ കിട്ടേണ്ടതായ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ആശുപത്രി സമുച്ചയമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ MP ആയതിനു ശേഷം ഈ സ്ഥലം എന്നെ കൊണ്ടുവന്ന് കാണിക്കുകയും ഞാൻ അത് കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലം കണ്ടതിന് ശേഷം പാർലമെന്റിൽ തന്നെ അതിന് ഒരു നോട്ടീസ് നൽകി. ആ നോട്ടീസ് നൽകിയതനുസരിച്ച് പാർലമെന്റിൽ ഈ വിഷയം അവതരിപ്പിക്കാനുള്ള അവസരം കൂടി എനിക്ക് ലഭിക്കുകയുണ്ടായി. അങ്ങനെ അവസരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കുകയും ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാനവിടെ അറിയിക്കുകയും ചെയ്തു. അതനുസരിച്ച് കേന്ദ്ര മന്ത്രിയുടെ ഒരു ഒരു അഭ്യർത്ഥന ഞാൻ വെച്ചിരുന്നത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടണം എന്ന ആവശ്യം അന്നത്തെ ESI കോർപ്പറേഷന്റെ ചുമതല വഹിക്കുന്ന മന്ത്രിയുമായി മന്ത്രിയോട് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് അദ്ദേഹം മീറ്റിംഗ് വിളിച്ചു ചേർത്തു. ESI കോർപ്പറേഷന്റെ ഡയറക്ടറും അതിന്റെ എല്ലാ ചുമതലക്കാരെയും വിളിച്ച് അദ്ദേഹത്തിന്റെ ചേംബറിൽ തന്നെ യോഗം നടക്കുകയുണ്ടായി. ഇന്നിപ്പോ അതിന്റെ പണികൾ ഏതാണ്ട് പൂർത്തീകരിച്ച് വന്നിരിക്കുകയാണ്. ആ പണികൾ പൂർത്തീകരിച്ച് നിർമ്മാണ പ്രവർത്തനം ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ആ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇ എസ് ഐയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആളുകളാണ്, അതും സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളാണ് ആ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ആളുകൾ. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ കെട്ടിട സമുച്ചയം വരുമ്പോൾ ഇ എസ് ഐയുടെ ഓഫീസ് അവിടെ പ്രവർത്തിക്കും. അതുപോലെ തന്നെ ആ ഓഫീസ് പ്രവർത്തിക്കുമ്പോൾ അതോടൊപ്പം തന്നെ മറ്റ് ഡോക്ടർമാരുടെ സേവനം ഉണ്ടാകും. അപ്പൊ തീർച്ചയായിട്ടും അവിടെ എത്തിച്ചേരുന്ന സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾക്ക് ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ട ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടുന്ന നടപടികൾ ആയി ആകുകയാണ് ഇനിയിപ്പോ നടക്കേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വാടക കെട്ടിടത്തിലാണ് അതിന്റെ പ്രവർത്തനം നടക്കുന്നത്. ആ പ്രവർത്തനം അവിടെ അവസാനിപ്പിച്ച് ഈ കെട്ടിടത്തിലേക്ക് മാറി കഴിയുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കെട്ടിടമായി ഇത് മാറുകയും ESI കോർപ്പറേഷന്റെ ആശുപത്രി സമുച്ചയം ഇവിടെ വരികയും ചെയ്യും. ഇത് സത്യത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാനിവിടെ തെരഞ്ഞെടുപ്പിൽ വരുന്ന സമയത്ത് എൻ്റെ ഒരു വാഗ്ദാനമായിരുന്നു, ഇങ്ങനെ മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും അത് നേടിയെടുക്കാൻ വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കും എന്നുള്ള ഒരു വാഗ്ദാനമാണ്. അതിവിടെ പാലിക്കാൻ കഴിഞ്ഞു. ജനങ്ങളുമായി ജനങ്ങൾ അത് പിന്നെ അത് നോക്കി കാണും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കേന്ദ്ര സർക്കാർ ചെയ്തു തന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഏറെ നന്ദിയും നന്ദിയുണ്ട് എന്ന് ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു.
H P news, Attingal.
Pearl Palace Premium Luxury four star Hotel and Club Lounge, Mamam, Attingal. Multi-cuisine restaurant, conference hall, mini conference hall, lecture rooms, car parking, rooftop restaurant and function area, A C restaurant, executive rooms, banquet hall which can afford nearly three hundred to five hundred people, special facilities for wedding, birthday, get-together celebrations and boardrooms. Pearl Palace Premium Luxury four star Hotel and Club Lounge, Mamam, Attingal.